ഇനി stylish Chamravattam. Classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone 04942567891.
മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ മുസ്ലിം ലീഗ് മുൻകൈയെടുക്കുമെന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടി. ചരിത്രം പരിശോധിച്ചാൽ LDF ബുദ്ധിമുട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ആ രീതിയിൽ ദയവ് വിചാരിച്ച് ഈ വിഷയം ഡെവലപ്പ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാർത്താ മാധ്യമങ്ങൾക്കൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട്. കാരണം സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ, പ്രത്യേകിച്ച് BJP, അതുപോലെ തന്നെയുള്ള സാമുദായിക വർഗീയ നിലയിൽ കാര്യങ്ങൾ വേർതിരിഞ്ഞ് പോകണം എന്ന് ചിന്തിക്കുന്നവർ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിഷയമാണ്. അത് Kerala ത്തിൻ്റെ നല്ല അന്തരീക്ഷത്തിന് ചേർന്ന ഒരു വിഷയമല്ല. മുസ്ലിം സംഘടനകൾ യോഗം കൂടി ക്ലിയറായിട്ട് പറഞ്ഞത് അതിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും പോവാതെ ഈ മുനമ്പത്ത് താമസിക്കുന്നവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെൻറ് മുൻകൈ എടുക്കണം, അതുമായിട്ട് ഞങ്ങൾ സഹകരിക്കാം.
കുഞ്ഞാലിക്കുട്ടി മീഡിയനെ കാണുന്നുണ്ടേ.
അതാണ് അവർ പറയുന്നത്.
കുഞ്ഞാലിക്കുട്ടി
അതിലെല്ലാം ഉണ്ട്. ഇനി അതിൻ്റെ സാങ്കേതികത്വം തൂങ്ങി സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു സ്റ്റാൻഡ് അത് ദയവ് വിചാരിച്ച് വാർത്താ മാധ്യമങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
മുനമ്പം.
സർക്കാരിൻ്റെ തീരുമാനം നീണ്ടുപോകുന്നത് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിൽ മുസ്ലിം സമുദായത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി വർഗീയ പ്രചരണം നടത്താൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുകയാണ്. ആ വലിയ വിലയാണ് ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നത്. അത് സർക്കാർ മുൻകൈ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. BJPയുടെ പിന്നെ ദേശീയ നേതാക്കന്മാർ വരെ മുനമ്പത്ത് വന്ന് വർഗീയ പ്രസംഗം അടിച്ചിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ Kerala ഗവൺമെൻറ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കും. അത് ഉപയോഗപ്പെടുത്തിയിട്ട് ഓരോ ദിവസവും ഓരോരോ പ്രസ്താവനകളുമായി ഓരോരുത്തർ വരുന്നു. അതുകൊണ്ടാണ് ഞാൻ വാർത്താ മാധ്യമങ്ങളായ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചത്. ഇത് സാമുദായികമായി ചേരിതിരിവുണ്ടാക്കുന്ന ഒരു വർഗീയ പ്രശ്നമാക്കി ഡെവലപ്പ് ചെയ്യരുത് എന്നുള്ളത്. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് മുനമ്പത്ത് താമസിക്കുന്നവർക്ക് ആ ഭൂമി അവരവിടെ പാർത്ത് അവരെ കുടിയിറക്കാതിരിക്കുക എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും യോജിപ്പുണ്ടല്ലോ. സർക്കാർ മുൻകൈ എടുക്കട്ടെ, രമ്യമായ പരിഹാരം ഉണ്ടാവും. നിസാർ കമ്മീഷൻ ആരാ വെച്ചത്? നിസാർ കമ്മീഷൻ ആണോ ആദ്യമായിട്ട് ഇത് ഭൂമി പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞത്, വീണ്ടെടുക്കണമെന്ന് പറഞ്ഞത്? ഇത് കൊടുക്കപ്പെട്ടിരിക്കുന്നത് ഫാറൂഖ് കോളേജിനാണ്. ഫാറൂഖ് കോളേജ് എന്താ പറയുന്നത്? ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, അതാണ് ചെയ്യേണ്ടത്.
മുനമ്പം വിഷയത്തിന്റെ ചരിത്രത്തിലേക്ക് പോയാൽ ഏറ്റവുമധികം ബുദ്ധിമുട്ടുക ഇടതുപക്ഷമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Malappuram ത്ത് മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂപ്രശ്നത്തിന്റെ പേരിൽ സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നിലപാടിനെ മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഗീയ വിഭജനമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വിഷയമാണിത്. അത് Kerala ത്തിന്റെ നല്ല അന്തരീക്ഷത്തിന് ചേർന്ന കാര്യമല്ല. മുസ്ലിം സംഘടനകൾ യോഗം കൂടി കാര്യം വ്യക്തമാക്കിയതാണ്. മുനമ്പത്ത് താമസിക്കുന്നവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്നും തങ്ങൾ പൂർണ്ണമായും സഹകരിക്കാമെന്നും പറഞ്ഞിരുന്നു. അതിൽ എല്ലാമുണ്ട്. ഇനി അതിന്റെ സാങ്കേതികത്വത്തിൽ തൂങ്ങി സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന കാര്യത്തെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. വിഷയത്തിലെ പഴയ ചരിത്രത്തിലേക്ക് പോയാൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുക ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് ഈ പ്രശ്നം വരുന്നത്.
2009-ൽ നിസാർ കമ്മീഷനെ നിയോഗിച്ചത് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ്. ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി പിടിച്ചെടുക്കണം, ഏറ്റെടുക്കണമെന്നൊക്കെ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടുണ്ടായ നടപടികളൊക്കെ. ബോർഡ് ചെയർമാൻമാരൊക്കെ മാറി വന്നിട്ടുണ്ടാകും. അസംബ്ലിയിൽ പല ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ടാകും. വിഷയത്തിൽ തുടക്കമിട്ടത് ഇടതുപക്ഷം തന്നെയാണെന്നും കുഞ്ഞാലിക്കുട്ടി അടിവരയിട്ടു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.